നമ്മൾ നമ്മളുടെ വീടിന്റെ interior design ചെയ്യുമ്പോൾ നമ്മൾ പലതരത്തിലുള്ള ഡ്രോയിങ്ങുകൾ ചെയ്യാറുണ്ട്. ടു ഡി ഡ്രോയിങ് ചെയ്യാറുണ്ട്, ത്രീ ഡി ചെയ്യാറുണ്ട്, എം ഇ പി ഡ്രോയിങ് ചെയ്യാറുണ്ട്, അതേപോലെ പ്രൊഡക്ഷൻ ഡ്രോയിങ് ചെയ്യാറുണ്ട്. ഇത്രയും ഡ്രോയിങ് ഉണ്ടെങ്കിലും കസ്റ്റമർ എപ്പോഴും റെഫറൻസിന് വേണ്ടി ഉപയോഗിക്കുക ത്രീ ഡി ആയിരിക്കും. അപ്പോൾ നമ്മൾ ഈ ത്രീ ഡി റെൻഡർ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് കളേഴ്സ്, നമ്മൾ ഏതാണോ ചൂസ് ചെയ്യുന്ന കളറ് അത് നമ്മൾ അപ്ലൈ ചെയ്തിട്ടായിരിക്കുമല്ലോ റെൻഡർ ചെയ്യുക. ഇതിനകത്ത് കൊടുക്കുന്ന ലൈറ്റിങ്ങിന്റെ വ്യത്യാസം പോലും ഈ ആക്ച്വൽ കളറിൽ നിന്ന് മൈന്യൂട്ട് വേരിയേഷൻസ് നമ്മൾ റെൻഡർ ചെയ്യുന്ന ഇമേജിൽ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പല കസ്റ്റമേഴ്സിനും പറ്റിയിട്ടുള്ളൊരു അബദ്ധമാണിത്. നമ്മൾ ആദ്യം കണ്ട അല്ലെങ്കിൽ റെൻഡർ ചെയ്തപ്പോൾ കണ്ട കളർ തന്നെ ആക്ച്വൽ പ്രൊഡക്ഷൻ കഴിഞ്ഞ് നമ്മളുടെ വീട്ടിലെത്തിയപ്പോൾ കിട്ടിയിട്ടില്ല എന്നുള്ളത്. നിങ്ങളത് പ്രധാനമായിട്ടും ചിന്തിക്കേണ്ട ഒരു കാര്യം, നിങ്ങളെപ്പോഴും ഒരു ഈ ലാമിനേഷന്റെ അല്ലെങ്കിൽ നമ്മളൊരു ലാമിനേഷൻ ഫിനിഷാണ് കൊടുക്കുന്നത് അല്ലെങ്കിൽ അക്രിലിക് ഫിനിഷാണ് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ ലാമിനേഷന്റെ റിയൽ ആയിട്ടുള്ള ഒരു സാമ്പിൾ കണ്ട് തന്നെ കളർ ചൂസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അത് നിങ്ങളെ ഒരു അബദ്ധത്തിൽ കൊണ്ടേ ചാടിക്കില്ല.